സുർമി. രചന അവന്തിക, അവതരണം salsa musthu. ഇവളെ കൊണ്ട് നീ എവിടേക്ക് വരും? ഈ യാത്ര തീരുന്നവരല്ലേ, അത് കഴിഞ്ഞാ നിന്നെ എൻ്റെ കയ്യിൽ തന്നെ കിട്ടും. അവസരം കിട്ടിയപ്പം അവളുടെ ചെവിയിലായി പറഞ്ഞു നിഹാൽ. ആരെങ്കിലും കേട്ടോന്നറിയാൻ ചുറ്റും കണ്ണോടിച്ചുകൊണ്ടവൾ സഫയോട് ചേർന്ന് നടന്നു. അവളുടെ മുഖത്തെ ഭയവും വെപ്രാളവും കണ്ട് അവൻ ചിരി കടിച്ചു പിടിച്ചു. പെട്ടെന്നാണ് അവനക്ക് വെള്ളടി വെട്ടിയത്. പടച്ചോനെ, മഷു, സുർമി. അവരെ ഷൂ സെക്ഷനിലേക്ക് ആക്കി കൊടുത്ത് നിഹാൽ ഫോണെടുത്ത് മഷൂദിന് ഡയൽ ചെയ്തു. ഈ സമയം മഷൂദ് സുർമിയും കൊണ്ട് കാറ് മുന്നോട്ടെടുത്തിരുന്നു. കാർ ഓടിത്തുടങ്ങിയപ്പോൾ സുർമി കണ്ണു തുറന്ന് ചുറ്റും നോക്കി. രണ്ട് ഭാഗത്തും കെട്ടിട സമുച്ചയങ്ങളുള്ള കുറേ വാഹനങ്ങളും ഓടിക്കൊണ്ടിരിക്കുന്ന അത്യാവശ്യം തിരക്കുള്ള ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. എവിടേക്കാന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും എന്തോ ഒരു ധൈര്യക്കുറവ്. ചോദിക്കാൻ ധൈര്യമില്ലെങ്കിലും അവൻ്റെ കൂടെ ഒറ്റക്കാണെന്നുള്ള ചിന്ത അവൾക്ക് തെല്ലൊരാശങ്ക പോലും കൊടുത്തില്ല. ആളെ ഒന്ന് പാളി നോക്കിയപ്പോൾ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിക്കുകയാണെന്ന് തോന്നി അവൾക്ക്. ഇടയ്ക്ക് രണ്ട് ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാണ് ഒരു റെസ്റ്റോറൻറ്റ് ലക്ഷ്യമാക്കി കാർ പാർക്ക് ചെയ്തു. ഇറങ്ങെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവൻ ഡോർ തുറന്നിറങ്ങി. ചെറിയൊരാശങ്കയിൽ അവളും. അവൻ്റെ കൂടെയാണെന്നതിൽ അവളെ ഭയപ്പെടുത്തിയത് ബാപ്പാനെ അറിയുന്ന സലുക്കാൻ അറിയുന്ന ആരേലും ഉണ്ടാവുമോ എന്ന ചിന്തയാണ്. മഷൂദിന്റെ ഫോൺ റിങ് ചെയ്യുന്നതും കട്ടാക്കി പോക്കറ്റിലേക്കിടുന്നതും ചുറ്റുഭാഗവും നോക്കി അവൻ നടക്കുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. തലയുയർത്തി നടക്കാനൊരു പേടി പോലെ. അവൻ നേരെ ചെന്ന് നിന്നത് ലേഡീസ് ടോയ്ലറ്റ് എന്ന് ബോർഡെത്തിയത് സ്ഥലത്തേക്കാണ്. അവിടെ എത്തിയപ്പോൾ മാത്രം അവളൊന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്ന് ഫ്രഷായി വാ, മുഖമെല്ലാം നല്ലോണം കഴുക്, ആ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ, അവൻ പറഞ്ഞപ്പം അവൾ ഡോറ് തുറന്ന് കയറി. ലേഡീസിന് മാത്രമായിട്ടുള്ള ഏരിയയാണ്. ഉച്ച കഴിഞ്ഞ സമയത്തുകൊണ്ട് ഹോട്ടലിലും വാഷിംഗ് ഏരിയയിലൊന്നും ആളില്ല. ചുറ്റുഭാഗവും നോക്കിക്കൊണ്ട് അവൾ തിരിഞ്ഞു നിന്ന് പുറത്തേക്കുള്ള ഡോർ വീണ്ടും തുറന്നു. മാറിൽ കൈ പിണച്ചു വെച്ച് വേറെങ്ങോട്ടോ മിഴികൾ നട്ടിരിക്കുന്ന മഷൂദ് പോയ പോലെ വന്ന ആളെ കണ്ടപ്പം സംശയഭാവത്തിൽ നോക്കി. ഈ ഷാളൊന്ന് പിടിക്കോ? തെല്ലൊരു സങ്കട സങ്കേചത്തോടെ അവൾ ചോദിച്ചത് നെറ്റിച്ചുളിച്ച് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ കൈനീട്ടി. ഇങ്ങനല്ല, തിരിഞ്ഞ് പറയുന്നതിനോടൊപ്പം അവൾ തിരിഞ്ഞു നിൽക്കാൻ കൈകൊണ്ട് കാണിച്ചു. അവൻ തിരിഞ്ഞു നിന്നപ്പം അവൾ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് കയറി. പാതി തുറന്ന ഡോറിലൂടെ ഷാൾ ഊരി കൈയെത്തിച്ച് അവൻ്റെ തോളിലൂടെ ഇട്ടുകൊടുത്തു. ഡോറ് ചാരി ടാപ്പ് തുറന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് തുടർച്ചയായി മുഖത്തേക്ക് വെള്ളമൊഴിച്ചു. ഷാളുണ്ടായാൽ അതിലെല്ലാം വെള്ളം വീഴും. പിന്നെ അത് തലയിലൂടെ ഇടുമ്പം ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. നീ ചെയ്തത് മോശമായ സുർമി. ഏ ഇല്ല, പിന്നെന്താ ചെയ്യാ, ഇവിടെ എങ്ങും ആങ്ങ ചെയ്യാൻ ഒരാണി പോലും ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ. മെല്ലെ ഡോറ് തുറന്ന് നോക്കി. പാവം, ആ നിൽപ്പ് അതുപോലെ നിൽക്കുന്നുണ്ട്. അവൾ മെല്ലെ കൈയെത്തിച്ച് അവൻ്റെ തോളിൽ നിന്ന് ഷാള് വലിച്ചെടുത്തു. അതുവരെ ആ ഷോളിൽ നിന്ന് വരുന്ന ഷാമ്പുവിൻ്റെയും പെർഫ്യൂമിൻ്റെയും നേരിയ മണം ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിരിഞ്ഞു. ഷാള് തലവഴി ഒതുക്കിയിട്ടുമ്പോൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി. അവൻ മുന്നോട്ട് നടന്നപ്പം അവളും അവനെ അനുഗമിച്ചു.
രണ്ടുപേർക്കും ഇരിക്കാൻ പാകത്തിലുള്ള ടേബിളിൽ അഭിമുഖമായി അവർ ഇരുന്നു. ചെറിയൊരു പേടി തോന്നിയെങ്കിലും മുന്നിട്ട് നിൽക്കുന്നത് തൻ്റെ പ്രണയത്തോടൊപ്പമാണെന്ന സന്തോഷമാണ് എന്നവൾ വേദനയോടെ ഓർത്തു. ഹൃദയമേ അടങ്ങൂ, ഈ യാത്ര അവസാനിക്കുന്നതോടുകൂടെ ഈ ബന്ധവും മുറിയും. ഇയാൾ നിന്റെ ഫ്രണ്ടിൻ്റെ സഹോദരൻ മാത്രമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കണ്ട. ഒരുപാട് കരയേണ്ടി വരും, വിഷമിക്കേണ്ടി വരും. സുർമിക്കത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അവളുടെ ഉള്ളിൽ നിന്നാരോ അലമുറ കൂട്ടിക്കൊണ്ടിരുന്നു. ഓർഡർ എടുക്കുന്ന വന്ന പയ്യൻ്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അപ്പം മാത്രമാണ് അവൾ തന്നെ നോക്കുന്ന മഷൂദിനെ ശ്രദ്ധിച്ചത് പോലും. മനസ്സിൽ വലിയൊരു യുദ്ധം തന്നെ നടക്കുന്നുണ്ട്. ഇയാൾ പറ, എന്താ ഞാൻ ചെയ്യാ? കളയാനും കൊള്ളാനും ആകാതെ അവൾ അവൻ്റെ മുഖത്തേട് മിയന്നിട്ടു. എന്താ വേണ്ടേ? അവൻ പറഞ്ഞത് കേട്ടിട്ടില്ലെന്ന് അവളുടെ മുഖഭാവം വിളിച്ചു ഓതുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിൽ മിന്നിമറയുന്ന ഭാവങ്ങൾ എന്താണെന്ന് മനസ്സിലാകാനാവാതെ അവനൊരു നിമിഷം നിന്നു. ഏതോ ആലോചനയിൽ നിന്ന് ഉണർന്ന് മുഖം ചുളിച്ചുകൊണ്ടവൾ അവനെ നോക്കി. ചായ വേണോ അതോ വെള്ളോ? ചായ മതി, സ്ട്രോങ് ആയിട്ട്. ഉള്ളിലെ സംഘർഷം പുറത്ത് കാണിക്കാതെ അവൾ പറഞ്ഞൊപ്പിച്ചു. ഒരു സ്ട്രോങ് പാൽ ചായ, ഒരു ലൈറ്റ് കട്ടനും സ്നാക്സ് എന്തേലും? ഉം, വേണ്ടെന്നവൾ ചുമൽ കാച്ചി. തലവേദനയുണ്ടോ? ഇടയ്ക്കിടെ ഉയർന്ന താഴ്ന്ന പുരികകളെ കുറുക്കുന്ന കണ്ണുകളും അവളുടെ വേദനയെടുക്കുന്ന ഊഹിച്ചു. മറുപടിയെന്ന് മൂളിക്കൊണ്ടവൾ ചിരിക്കാൻ ശ്രമിക്കൂ. പറയാതെ പോലും അവൻ്റെ തവ തൻ്റെ തലവേദനക്ക് പോലും മനസ്സിലാകുന്നു. തൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി തന്നെ മനസ്സിലാക്കേണ്ട ആവശ്യം പോലും അവനിക്കില്ലെന്ന ചിന്ത പോലും അവളുടെ മനസ്സിനെ കുളിരേകി. ഒപ്പം നെഞ്ചിനകത്തൊരു പിടച്ചിലും. ബുദ്ധി അരുതെന്ന് പറയുന്നു, പക്ഷെ ആകുന്നില്ല. ഹൃദയം വല്ലാതെ വിങ്ങുന്നു. നെഞ്ചിനുള്ളിൽ ഭാരം പോലെ. ഓരോ നിമിഷവും അതവൻ്റെ പേര് ഉറക്കി ഉച്ചരിക്കും പോലെ തോന്നി അവൾക്ക്. രണ്ടുപേരും പരസ്പരം നോക്കുന്നില്ലെങ്കിലും അവൻ്റെ ഹൃദയതാളവും ശ്വാസഗതിയും പോലും കാതോർത്ത് അവളും അവളുടെ ചലനങ്ങളും നിശ്വാസത്തിന്റെ താളം വരെ മനസ്സിലാക്കിക്കൊണ്ട് അവനും ഇരുന്നു. ഹൃദയങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന പോലെ. പക്ഷേ നാവുകൾക്ക് ബലക്ഷയം തോന്നുന്നു. മനസ്സ് തുറക്കണം, ഉള്ളിലെ സംഘർഷങ്ങളെല്ലാം ഒന്നൊഴിയാതെ പറയണം എന്നൊക്കെ ഉണ്ടെങ്കിലും എന്തോ ഒരു തടസ്സം പോലെ. ടേബിളിൽ കൊണ്ടുവച്ച ചായ അവൾ ചൂടോടെ ഊതി ഊതി കുടിച്ചു തീർത്തു. ഉള്ളിലെ സംഘർഷം നാവിന് വിലങ്ങ് വെച്ച പോലെ. ചോദിക്കാനോ പറയാനോ വയ്യാതെ അവനിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി അവൻ ഒരു മെഡിക്കൽ സ്റ്റോറിന് മുമ്പിലാണ് കാറ് നിർത്തിയത്. തിരിച്ചു വന്നപ്പോൾ കയ്യിലൊരു ടാബ്ലറ്റും ഒരു കുപ്പി വെള്ളവും ഉണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ തന്നെ അവളത് വാങ്ങി കഴിച്ചു. കയ്യിലിരുന്ന ഡയറി മിൽക്ക് അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു അവൻ. അവനെ ഒന്ന് നോക്കി അവളത് വാങ്ങി. തിരിച്ചുപോയി നിഹാലിനെയും സഫിയും ഹിബയും കൂട്ടി. നിഹാൽ വല്ലാത്ത ഭാവത്തോടെ നോക്കുന്നുണ്ടെങ്കിലും അവനെ നോക്കിയൊരു ചിരി കൊടുത്തു മഷൂദ്. പിന്നെ അവർക്കുണ്ടായേക്കാവുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തു. ഒരു ചായ വാങ്ങി കുടിച്ചു, ടാബ്ലറ്റ് വാങ്ങിക്കൊടുത്തു. എല്ലാവർക്കും ഓരോ ഡയറി മിൽക്ക് വീതം വാങ്ങി. നാ പിടിക്കുന്നു പറഞ്ഞുകൊണ്ട് പുറകിലേക്ക് രണ്ടെണ്ണവും അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന നിഹാലിൻ്റെ മടിയിലേക്ക് ഒന്നും വെച്ചു കൊടുത്തു. പിന്നെ അങ്ങോട്ടുള്ള യാത്ര എല്ലാവരും ഒരുപോലെ ആസ്വദിച്ചു. മരുന്ന് കഴിച്ചത് കൊണ്ടാണോ തന്നെ ആളുടെ പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല, തലവേദന അല്പം പോലും ഇല്ലാതെ വിട്ടൊഴിഞ്ഞു പോയിരുന്നു അവൾക്ക്. ഇടവില്ലാതെ എത്ര നിയന്ത്രിച്ചിട്ടും പാറി വീഴുന്ന നോട്ടങ്ങൾ, പരസ്പരമല്ലാത്ത സംസാരങ്ങളിൽ ഉണ്ടാകുന്ന ചിരികളും ഭാവങ്ങളുമെല്ലാം ഇരു ഹൃദയങ്ങളും ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു.
നദീൻ്റെ വീട്ടിലെത്തിയപ്പം കൂടെ വന്ന ആളുകളെല്ലാം എത്തി ഭക്ഷണം കഴിക്കാനിരുന്നിരുന്നു. സുർമിയെ കണ്ട ഉടനെ കെട്ടിപ്പിടിച്ച ഹന, എനിക്കിവിടെ ശ്വാസം മുട്ടുന്നു, വെള്ളത്തിൽ നിന്നെടുത്ത മീനിനെ പോലെ എന്ന ഹനയുടെ കമൻറ്റ് കേട്ടപ്പോൾ ഞാനൊന്നും ചെയ്തില്ല എന്ന നദീൻ്റെ ഭാവം കണ്ട് അവിടെ കൂട്ടച്ചിരി മുഴങ്ങി. നിഹാലിനോട് സംസാരിക്കുമ്പോഴും നദീനെ വീട്ടുകാരൻ സുർമിയെ പരിചയപ്പെടുത്തുമ്പോഴും ഹനയുടെ ഒരു കൈ സുർമിയുടെ ഒരു കൈയുമായി കോർത്തു പിടിച്ചിരുന്നു. കൂടെ വന്നവരൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് അവർ ഭക്ഷണം കഴിക്കാനിരുന്നത്. അവരുടെ കൂടെ ഹനയും നദീനും ഇരുന്നു. നദീനെ കൊണ്ട് ഹനക്കും നിഹാലിനും കൊണ്ടും ഇവക്ക് ആദ്യത്തെ പടി ഭക്ഷണം കൊടുപ്പിച്ചു മഷൂദ്. തിരിച്ചവരും ആദ്യത്തെ ഒരു പിടി അവരുടെ പാതിക്കായി നീട്ടി. അവർ ഏഴുപേർ ഇരിക്കുന്ന വലിയ റൗണ്ട് ടേബിളിൽ നിരത്തി വെച്ചിരിക്കുന്ന വിഭവങ്ങൾ കണ്ട് ഏതെടുക്കണമെന്ന് സംശയിച്ച് സുർമിയുടെ നോട്ടം ചെന്നെത്തിയത് അഭിമുഖമായിരിക്കുന്ന മഷൂദിന്റെ മേലാണ്. അവൻ കണ്ണുകൊണ്ട് എന്തോ കാണിക്കുന്നുണ്ട്. അവൾ കണ്ണുകൾ കുറുക്കി സംശയഭാവത്തിൽ അവനെ നോക്കി. വീണ്ടും എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. മൂന്ന് നാല് തവണ അവളെയും ഭക്ഷണത്തിനെ നോക്കി കണ്ണുകൊണ്ട് താളമിടുന്ന മഷൂദിനെയും സുർമി കണ്ണുകൾ കുറുക്കി നോക്കിയിരുന്നു. കുറച്ച് കഴിച്ചാൽ മതി. മഷൂദിന്റെ കുറച്ചു കുറുക്കുള്ള ശബ്ദം കേട്ട് ബാക്കി അഞ്ചു പേരും അവനെ നോക്കി. കണ്ണുകൾ വിടർത്തി അന്തം വിട്ടു നോക്കുന്ന സുർമിയോട് അതേ ഭാവമായിരുന്നു ബാക്കി അഞ്ചു പേർക്കും. ഒന്നും പറയാതെ ചോദിക്കാതെ ഇവനെന്താ ഇങ്ങനെ പറയുന്നതെന്ന ഭാവം. തിരിച്ചങ്ങോട്ട് പോകാനുള്ളതല്ലേ, അപ്പൊ കുറച്ചൊക്കെ വിഴുങ്ങിയാൽ മതിയെന്നാ പറഞ്ഞതെന്ന് ഞാൻ നിഹാലിനോട് അല്ലടാ പറയുന്നവരോട് പടുത്തിരിക്കുന്ന നിഹാലിനിട്ടൊരു ചവിട്ടും കൊടുത്തു മഷൂദ്. കാര്യങ്ങളുടെ കിടപ്പ് വശം ഏകദേശ ധാരണ വന്ന നിഹാല് അവനെ ഒന്ന് ഉഴിഞ്ഞു നോക്കി അത് ശരിവെച്ചു. ഇനി തിരിച്ചങ്ങോട്ടുള്ള യാത്രയിൽ ഛർദ്ദിക്കാതിരിക്കാൻ തനിക്ക് വേണ്ടിയാണ് മഷൂദ് അങ്ങനെ പറഞ്ഞതെന്ന ചിന്ത അവളുടെ മനസ്സ് നിറച്ചു. അതിൻ്റെ ബാക്കി പത്രമെന്നോണം ഒരു ചിരി അവളിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ പുറകെ അരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു ഉൾവിളിയും. വന്നവരെല്ലാം പോയ ശേഷമാണ് അവർ പോകാനായി ഇറങ്ങിയത്. അവരിറങ്ങുന്നെന്ന് പറഞ്ഞപ്പോഴേക്കും ഹനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. നേരം ഇരുട്ടി, ഇനി പോട്ടെ, നാളെ വാപ്പച്ചി ഉമ്മിയൊക്കെ കൂട്ടി വരാന്നൊക്കെ നിഹാൽ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ നെഞ്ചിൽ കിടന്ന് ഏങ്ങലടിച്ച് കരയുമ്പോൾ പോലും അവളുടെ കൈ സുർമിയെ മുറുകെ പിടിച്ചിരുന്നു. ഒരാഴ്ച ലീവ് തീർന്ന് വേഗം വാ, ഒരു കൂട്ടം പറയാനുണ്ട്, അതുവരെ ഹാപ്പി ആയിരിക്കണം. ഹനയോട് യാത്ര പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കവിളിലും നെറ്റിയിലും സ്നേഹം ചുംബനം കൊടുത്തു സുർമി. തുടരും. ഇനി അവരുടെ തിരികെയുള്ള യാത്രയും കൂടെ നമുക്ക് ആസ്വദിക്കാം അല്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കൂ. ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Bye bye.